സംസ്ഥാന സർക്കാരിന്റെ മിഷൻ 2031-ന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ടൂറിസം സെമിനാർ ഒക്ടോബർ 25-ന് കുട്ടിക്കാനം മരിയൻ കോളേജിൽ നടക്കും. സെമിനാറിന്റെ സംഘാടക സമിതി രൂപീകരണം തിങ്കളാഴ്ച മന്ത്രി റോഷി അഗസ്റ്റിന്റെ അധ്യക്ഷതയിൽ കോളേജിൽ നടന്നു.
സംസ്ഥാനത്തെ ടൂറിസം കേന്ദ്രങ്ങളിൽ ആഭ്യന്തര, വിദേശ സഞ്ചാരികൾ എത്തുമ്പോൾ അവരെ സ്വീകരിക്കാനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനം ലക്ഷ്യമിട്ടാണ് ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ വിഷൻ 2031 പരിപാടിയോടനുബന്ധിച്ച് ടൂറിസം വകുപ്പ് സംഘടിപ്പിക്കുന്ന സെമിനാർ ഒക്ടോബർ 25-ന് കുട്ടിക്കാനം മരിയൻ കോളേജിൽ നടക്കും. ഇതിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം തിങ്കളാഴ്ച കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രധാനമായും എട്ട് വിഷയങ്ങളിലാണ് സെമിനാർ സംഘടിപ്പിക്കുന്നത്. മന്ത്രി റോഷി അഗസ്റ്റിൻ അധ്യക്ഷനായിരുന്നു.
അപ്പോൾ വിവിധങ്ങളായിട്ടുള്ള ടൂറിസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടുന്ന, ആഭ്യന്തര വിദേശ ടൂറിസ്റ്റുകൾ കേരളത്തിലേക്ക് എത്തിച്ചേരുമ്പോൾ ഇവിടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങളും ഭാവിയിലേക്ക് ഉണ്ടാകാൻ പോകുന്ന സാഹചര്യങ്ങളും 2031 ആകുമ്പോൾ നമ്മുടെ കേരളം എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് ഈ പദ്ധതി, ഈ സെമിനാറിലൂടെ ഉരുത്തിരിയുന്ന ആശയങ്ങളെ ക്രോഡീകരിച്ചുകൊണ്ടുള്ള പ്രോജക്റ്റ് തയ്യാറാക്കുന്നത്. 75 വർഷം കേരളത്തിൻ്റെ ജൂബിലി ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ടൂറിസം രംഗത്ത് നമ്മളുടെ മുന്നേറ്റം എത്രത്തോളം വർദ്ധിപ്പിച്ചുകൊണ്ടുവരാനായിട്ട് കഴിയും? ഇപ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കോവിഡിന് ശേഷം പോലും എടുത്തു നോക്കിയാൽ വലിയ തോതിലുള്ള വർധനവ് ഉണ്ടായിട്ടുണ്ട്.
സംസ്ഥാന ടൂറിസം വകുപ്പ് ഡയറക്ടർ ശിഖ സുരേന്ദ്രൻ, ടൂറിസം വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഷൈൻ കെ.എസ്., ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവത്ത്, ഇടുക്കി ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ്, എഡിഎം ഷൈജു പി ജേക്കബ്, സഹകരണ പെൻഷനേഴ്സ് ബോർഡ് ചെയർമാൻ ആർ തിലകൻ, ചെറുകിട തോട്ടം തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ പി.എസ്. രാജൻ, പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസൺ, ഡിടിപിസി സെക്രട്ടറി ജിതേഷ്, അന്തരിച്ച പീരുമേട് എംഎൽഎ വാഴൂർ സോമന്റെ പിഎ ഗണേശൻ എം, ടൂറിസം വകുപ്പ് മന്ത്രിയുടെ പേഴ്സണൽ സെക്രട്ടറി ശബരീഷ്, പഞ്ചായത്ത് പ്രസിഡന്റുമാർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.